ഒരേ സമയം സ്ക്രബുമാണ് ഫേസ് പാക്കുമാണ്. ഒരു ദിവസത്തിനുള്ളിൽ സ്കിന്നിനെ bright ആക്കുന്ന ഫേസ് പാക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. അതിനു മുമ്പ് ഒരു സൂത്രം കാണിക്കട്ടെ. ഈ റോസ്മേരി ലീവ്സ് മുടിക്ക് നല്ലതാണ്, അതിന്റെ വാട്ടർ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ് എന്നൊക്കെ നമ്മൾ കേട്ട് തുടങ്ങിയിട്ട് അധിക നാളായില്ല. പെട്ടെന്ന് വന്ന് ഹിറ്റടിച്ച ആളാണല്ലേ. പണ്ടിത് ഓൺലൈനിൽ മാത്രമായിരുന്നു കിട്ടുമായിരുന്നത്. ഇതാ ഇതിപ്പോ നമ്മുടെ സാധാരണ മാർജിൻ ഫ്രീകളിലും വന്നു തുടങ്ങി. ഫ്ലാക്സീഡിന്റെ വീഡിയോയിലെ ഇതൊക്കെ എവിടുന്നാ വാങ്ങുന്നേ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുറ്റുപാടുമുള്ള കടകളിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് മാക്സിമം നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഫേസ് പാക്കിനായി നമ്മൾ ആദ്യം എടുക്കുന്നത് ഡേറ്റ്സ് ആണ്. കുരു കളഞ്ഞ് മാറ്റി വെക്കാം. ആഴ്ചകളോ മാസങ്ങളോ വേണ്ട, ഈന്തപ്പഴം കൊണ്ട് വെറും 30 മിനിറ്റിൽ നമ്മുടെ മുഖം പാല് പോലെ bright ആകും. പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഏത് തരത്തിലുള്ള ചർമ്മമുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണിത്. നല്ല പഴുത്ത ഈന്തപ്പഴമാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത്. ആവശ്യത്തിന് ഈന്തപ്പഴം എടുത്ത് പാലിൽ കുതിർക്കാനായി ഇടണം. ഈന്തപ്പഴത്തിൽ നിന്നും കുരുവിനെ നീക്കം ചെയ്യാൻ മറക്കരുതേ. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിക്കാം. മിക്സിയാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇതിലേക്ക് 1 ടീസ്പൂൺ പച്ചരിപ്പൊടിയും മുൾത്താണി മിട്ടി പൗഡറും ചേർക്കാം. പാലിൽ കുതിർന്ന ഈന്തപ്പഴം പേസ്റ്റാക്കി കഴിച്ചിട്ടുണ്ടോ? ഈ മുൾത്താണി മിട്ടിയും പച്ചരിപ്പൊടിയും മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കഴിച്ചു നോക്കണേ. <laughs> മുഖത്തിടാൻ ബാക്കി വെക്കണം. എൻ്റെ അമ്മ, ഒടുക്കത്തെ ടേസ്റ്റാണ്. പലരുടെയും കണ്ണ് വെട്ടിച്ച് നമുക്ക് കിണ്ണത്തിലാക്കി കുറച്ച് ആദ്യമേ മാറ്റി വെക്കാം. പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ അതിനെ പേസ്റ്റ് ആക്കുന്നു. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുൾത്താണി മിട്ടി പൗഡറും ചേർക്കാം. അധികം പുളിയില്ലാത്ത തൈരോ യോഗേർട്ടോ നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഒരേപോലൊരു ഫൈൻ പേസ്റ്റ് ആക്കണേ. ഇതെന്നല്ല, മിക്ക ഫേസ് പാക്കുകളും രാത്രി അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. തയ്യാറാക്കിയ പാക്ക് പുരട്ടുന്നതിന് മുമ്പ് മുഖം നല്ലോണം നമുക്കൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. ചെറു ചൂടുവെള്ളത്തിലാണെങ്കിൽ അത്രയും നല്ലതാണേ. നമ്മൾ ചത്ത് ചതഞ്ഞ് ഡള്ളായിട്ടിരിക്കുകയാണ്. കുറച്ച് ഡെഡ് സെൽസ് ഒക്കെ ഉണ്ട്, നമ്മുടെ black heads, white heads items എല്ലാം ഉണ്ട്. മൊത്തത്തിലൊരു ഇരുളിച്ചയുണ്ട് അല്ലേ, ഒരു ടാൻ ആയ എഫക്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം നല്ലോണം മുഖം ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. ചെറു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്താൽ അത് അത്രയും നല്ലതാണ്. അധികം നനവില്ലാത്ത മുഖത്തേക്ക് നമുക്ക് പാക്ക് സാവധാനം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൺപോളയിലും കൺതടങ്ങളിലും ധൈര്യമായിട്ട് പുരട്ടാവുന്നതാണ് കേട്ടോ. ശേഷം ഒരു അരമണിക്കൂർ നേരം മുഖത്തത് നിലനിർത്താം. മുഖക്കുരുവും കറുത്ത പാടുകളും എല്ലാം മാറ്റി നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടെ ഒന്ന് ഫ്രഷ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും മുൾത്താണി മിട്ടി. എണ്ണ, അഴുക്ക്, മാലിന്യങ്ങൾ ഇതെല്ലാം പുറന്തള്ളിക്കൊണ്ട് മുൾത്താണി മിട്ടി നമ്മുടെ സ്കിന്നിനെ ക്ലെൻസ് ചെയ്യും. അരിപ്പൊടി ഉണ്ടല്ലോ, ഒരു സ്ക്രബ് എഫക്റ്റ് തരുമെന്ന് മാത്രമല്ല, നമ്മുടെ മുഖത്തുള്ള അനാവശ്യമായിട്ടുള്ള ഹെയർ ഗ്രോത്തിനെ അത് ദുർബലപ്പെടുത്തും. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കഴുത്തിലും അപ്ലൈ ചെയ്യണം എന്നാണ്. ഞാനത് സ്കിപ്പ് ചെയ്തു, എനിക്ക് മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ഫേസ് പാക്ക് ട്രൈ ചെയ്താലും അതൊക്കെയും അത്രയധികം ഇഷ്ടത്തോടു കൂടി ഇടാൻ ശ്രമിക്കുന്ന ഒരാളാണ് നമ്മുടെ കണ്ണപ്പനും അതുപോലെ തന്നെ ശാലിനിയും. ശാലുവും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്ലൈ ചെയ്തതിന്റെ റിസൾട്ട് കാണുമ്പോഴാണ് പലപ്പോഴും ഇടാനുള്ള ടെൻഡൻസി അവർക്കുണ്ടാകുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്താൽ ക്ലീനപ്പിനായിട്ടും ഫേഷ്യൽ ചെയ്യാനും നമുക്കൊരു പാർലറിലേക്ക് പോകേണ്ടി പോലും വരില്ല. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ഇല്ല. രൂപയുടെ കാര്യം മാത്രമല്ലല്ലോ, നമുക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും, അത്രയും സമയം നഷ്ടമാവും. ഇപ്പോൾ അത്രയധികം ടൈമൊന്നും സ്പെൻഡ് ചെയ്യാതെ വീട്ടിൽ തന്നെ വളരെ നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുകയല്ലേ.
എൻ്റെ സിസ്റ്ററിലോ അല്ലെങ്കിലും ഇതുപോലുള്ള ചെറിയ ചെറിയ ഫേസ് പാക്കുകളൊക്കെ ട്രൈ ചെയ്യുന്ന ആളാണ്. ഒരേ മനസ്സുള്ള ഒരുപോലെ ചിന്തിക്കുന്ന ആൾക്കാരെ കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അപ്പോൾ നമുക്ക് ഗ്രൂപ്പായിട്ട് ഇത് ചെയ്യുമ്പോഴേ ഫേസ് പാക്കൊക്കെ ഇടുമ്പം ഭയങ്കര രസമാണ്.
കണ്ടപ്പോൾ എൻ്റെ മുഖത്ത് നന്നായിട്ട് ഉണങ്ങിയതറിയാം, കണ്ടോ അവിടെ നന്നായിട്ട് ഡ്രൈ ആയി.
ഡ്രൈ ആകുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ചെറു ചൂടുവെള്ളം കൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം നല്ലോണം റൗണ്ട് റൗണ്ടായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു സ്ക്രബ് എഫക്റ്റും കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അപ്പം മുഖത്തിൻ്റെ ഈ നമ്മുടെ മൂക്കിൻ്റെ ചുറ്റും അതുപോലെ തന്നെ ലിപ്സിൻ്റെ താഴെയൊക്കെ ഡെഡ് സെൽസ് ഒരുപാട് അടിഞ്ഞു കൂടുന്ന ഏരിയയാണ്. എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് അത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ കുറച്ചുകൂടി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് നമുക്കതെല്ലാം ഇളക്കിക്കളയാം. എത്രമാത്രം ക്ലിയർ ആയി നമ്മുടെ സ്കിന്നെന്ന് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ. ഏറ്റവും അടുത്ത് വന്ന് തന്നെ മനസ്സിലാക്കിക്കോളൂ. ഇങ്ങനെയല്ല, അടുത്ത് വാ, കുറച്ചുകൂടി അടുത്ത് വന്നാലും ഞാൻ കോൺഫിഡൻ്റാ. സംഭവം അടിപൊളിയല്ലേ? ഇതെല്ലാ ടൈപ്പ് സ്കിന്നിനും ഒരു ഫ്രഷ്നെസ് തരുന്ന ഫേസ് പാക്കാണ്. അപ്ലൈ ചെയ്ത് നോക്കണേ, റിസൾട്ട് പറയണേ. Thank you, bye.